ഹായ് ഫ്രണ്ട്സ്, ഗീതഗോവിന്ദത്തിൻ്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദിനോട് ഗീതു എന്ന് പറയുന്നുണ്ട്, രഞ്ജുവിനെ ഒരു വിധത്തിലാ ഭക്ഷണം കഴിപ്പിച്ചെടുത്തത്. അവൾ പറയുന്നത് ആ അനാർക്കലി തല്ലിയിട്ടാ മൂക്കുന്ന് ചോര വന്നതെന്നാ. പക്ഷേ എനിക്കതത്ര വിശ്വാസം പോരാ. തല്ലുകൊണ്ട് ഇത്രയും നേരം കഴിഞ്ഞിട്ട് ആരെങ്കിലും ബോധം കെടോ? അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ അതിനൊരു വ്യക്തമായിട്ട് ഉത്തരം നൽകാൻ രഞ്ജുവിന് കഴിയുന്നില്ല എന്ന് പറയാൻ കേട്ടോ. ആ സമയത്ത് ഗോവിന്ദ് പറയുന്നുണ്ട്, ആ വൃത്തികെട്ടിയ സ്ത്രീയുടെ വീട് കണ്ടെത്താൻ അജാസിനോട് പറഞ്ഞിട്ടുണ്ട്, നാളെ തന്നെ അവരെ പോയി എനിക്ക് കാണണം എന്ന് പറയുമ്പോൾ, അയ്യോ കണ്ണേട്ടാ, നാളെ അച്ഛൻ്റെ ശ്രാദ്ധല്ലേ, ബലിയിടാൻ പോകണ്ടേ, നാളെ തന്നെ ഈ വഴക്കും വക്കാണൊക്കെ വേണോന്ന് ചോദിക്കുമ്പോൾ, നാളെ രാവിലെയല്ലേ ബലിയിടുന്നത്, അത് കഴിഞ്ഞ് എനിക്ക് ആ സ്ത്രീയെ കാണാൻ പോവാലോ, നാളെയാണ് അതിനെ പറ്റിയ ഏറ്റവും നല്ല സമയം എന്ന് പറയണേ. കണ്ണേട്ടാ, ബലിയിടുന്നവർക്ക് വ്രതശുദ്ധി മാത്രം ഉണ്ടായാൽ പോരാ, മനഃശുദ്ധിയും കൂടെ ആവശ്യമാണ്. അതുകൊണ്ട് നാളെ ഒരു ദിവസത്തേക്ക് വഴക്കും വക്കാണൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് നിൽക്കേണ്ട കണ്ണേട്ടാ. നാളെ ബലിയിടുന്നതായതുകൊണ്ട് കണ്ണേട്ടന് കഴിക്കാൻ ഞാൻ ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ, എങ്കിൽ നീ കൂടി വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാന്ന് പറയട്ടോ. അത് വേണ്ട, അമ്മ വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടില്ല, നിന്റെ അമ്മയോ എൻ്റെ അമ്മയോ എന്ന് ചോദിച്ച് അങ്ങ് നിർത്തുക കേട്ടോ. ഗോവിന്ദ് അത് കേൾക്കുമ്പോൾ ഗീതു പറയുന്നുണ്ട്, നമ്മുടെ അമ്മയെ തന്നെ എന്താ അമ്മ വിളിക്കുന്നത് കേൾക്കണോ, എൻ്റെ പൊന്നോ വേണ്ട എന്നങ്ങ് പറഞ്ഞ് ഗീതുവിനെ മാറ്റി പിടിച്ച് നിർത്തിയിട്ടാണ് കേട്ടോ ഗോവിന്ദ് താഴോട്ട് പോകുന്നത്. ആ സമയത്ത് നമ്മുടെ വിജയലക്ഷ്മി ആണെങ്കിൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഭാസ്കരൻ വന്നിട്ട് പറഞ്ഞിട്ട് പോയതിനെ കുറിച്ച് കളി തുടങ്ങാൻ പോവാണ്. പഴയ പോലെ ഊച്ചാളി ഭാസ്കരൻ്റെ അല്ല, സത്യദാസനിലേക്കുള്ള കളി. അതിൽ വിജയലക്ഷ്മി എന്ന പാട്ടുകാരി എൻ്റെ അടിമയായിരിക്കും എന്നൊക്കെ പറഞ്ഞത് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ ഗീതു വിളിക്കുന്നത്. എന്താ പാട്ടുകാരി വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ലല്ലോ? അത് ഞാൻ നല്ല തിരക്കിലായിരുന്നു മോളെ. ഞാൻ എന്തിനാ വിളിച്ചതെന്ന് വെച്ചാൽ അനാർക്കലിയുടെ മകളോട് ഗോവിന്ദനുള്ള ആറ്റിറ്റ്യൂഡിനെ കുറിച്ച് പറയാനാ. ഓ, അപ്പോൾ അമ്മയ്ക്ക് അനാർക്കലിക്ക് മകളാണെന്ന് അറിയാം അല്ലേ, അതെങ്ങനെയാ അമ്മ അമ്മയ്ക്ക് അറിയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എന്നൊക്കെ പറയുമ്പോഴേക്കും ഗീതു തന്നെ പറയണേ, ഓ നിങ്ങൾ പഴയ ഫ്രണ്ട്സ് ആയിരുന്നല്ലോ അല്ലേ, അത് ഓർമ്മയില്ല എന്ന് പറയണേ. അതെ ഫ്രണ്ട്സാണ്, പക്ഷെ അവൾക്ക് പഴയ കാലത്ത് തന്നെ അവൾക്ക് അവളെ മകളെ നഷ്ടപ്പെട്ടിരുന്നു. അതെങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല, അത് പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചതെന്ന് പറയട്ടോ വിജയലക്ഷ്മി. അപ്പോൾ നിനക്കും അവളുടെ മകളോട് വെറുപ്പാണെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാ പിന്നെ വിളിക്കണ്ടെന്ന് വെച്ചത് എന്ന് പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, എന്നാൽ എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അമ്മയ്ക്ക് നാളെ എന്താ പരിപാടി? നാളെ മാധവേട്ടൻ്റെ ആണ്ടാണ്, അതുകൊണ്ടൊന്ന് ക്ഷേത്രത്തിൽ പോകണം, ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ട് വിഷ്ണു പൂജ നടത്തണം എന്നൊക്കെ പറയുമ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്കത് ഓർമ്മയുണ്ടായിരുന്നോ? ഇവിടെ ഒരാൾക്ക് പ്രിയ ജനിച്ച ദിവസമാണ് അച്ഛൻ മരിച്ചതെന്ന് പോലും ഓർമ്മയില്ല രാധികാമ്മയ്ക്ക് എന്ന് പറയണേ. എനിക്ക് ഓർമ്മിക്കാൻ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഗീതു. മാധവേട്ടൻ്റെ എല്ലാ ആണ്ടിനും ഏതെങ്കിലും ഒരു നാരായണ ക്ഷേത്രത്തിൽ പോയിട്ട് വിഷ്ണു പൂജ നടത്താറുണ്ടെന്ന് പറയണേ. എത്രയൊക്കെ സ്നേഹിച്ചിട്ടും അമ്മ എന്തിനാ എല്ലാരെയും വിട്ട് ഇവിടുന്ന് പോയത് എന്ന് ചോദിക്കുമ്പോൾ അർഹിക്കുന്ന പാത്രത്തിൽ വിളമ്പിയില്ലെങ്കിൽ അത് വിഷമാകുന്ന കാര്യമാണ് ഈ സ്നേഹം എന്ന് പറഞ്ഞു കൊടുക്കാട്ടോ ഗീതുവിനോട്.
നീ നിന്റെ ഭർത്താവിൻ്റെ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടിയായിരിക്കും ഈ സി I D പണിക്ക് ഇറങ്ങിയത് അല്ലേ ഗീതു എന്ന് ചോദിക്കുമ്പോൾ ഗീതു ഒന്ന് ചമ്മുന്നുണ്ട് കേട്ടോ. നിന്റെ കളി എൻ്റെ അടുത്ത് വേണ്ട മോളെ എന്ന് പറയുന്നുണ്ട് വിജയലക്ഷ്മി. ഞാനും കണ്ണേട്ടനും നാളെ റിസോർട്ടിന് പിറകിലുള്ള കടപ്പുറത്ത് വന്ന് നാളെ ബലിയിടും അച്ഛന് വേണ്ടി, അമ്മ അങ്ങോട്ട് വരുമോ എന്ന് ചോദിക്കുകയാണ്. അത് ഗോവിന്ദിന് ഇഷ്ടപ്പെട്ടില്ല മോളെ എന്ന് പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, അന്ന് അമ്മ വെജിറ്റബിൾ ഓംലെറ്റും കൊണ്ട് വീട്ടിലേക്ക് വന്നപ്പോൾ കണ്ണേട്ടനൊന്നും പറഞ്ഞില്ലല്ലോ, അമ്മ കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചല്ലോ. പിന്നെ രാധിക അമ്മയോട് അമ്മയെ പറ്റി പറഞ്ഞ് പറഞ്ഞത് ഒളിഞ്ഞു നിന്ന് കേട്ടില്ലേ, അപ്പോൾ നാളത്തെ കാര്യം അങ്ങനെ തന്നെയായിരിക്കും, അമ്മ തീർച്ചയായിട്ടും വരണം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ ഗീതു. തുടർന്ന് രാധിക ഭദ്രനെ ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണേ. അയ്യോ ഭദ്ര എന്നെ കൊല്ലല്ലേ, എനിക്ക് ജീവിച്ച് കൊതി തീർന്നില്ല, എന്നെ കൊല്ലല്ലേ എന്ന് പറഞ്ഞിട്ട് ആർത്ത് വിളിക്കണ സമയത്ത് വരുൺ വരുൺ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ വരുണിനെ അവിടെ കാണുന്നില്ല കേട്ടോ. അയ്യോ ഭദ്രൻ വരുണിനെ കൊണ്ടുപോയോ എന്ന് ചോദിച്ചിങ്ങനെ പേടിച്ച് നിൽക്കുന്ന സമയത്ത് വരുൺ ഇങ്ങനെ വരികയാണേ. വരുണിൻ്റെ നിഴല് കാണുമ്പോഴേക്കും അയ്യോ എന്നെ കൊല്ലല്ലേ എന്ന് പറഞ്ഞിട്ട് ആർക്കാണേ. അമ്മേ ഇത് ഞാനാ, ഭദ്രനല്ല വരുണാണ്, നീ ഇതെവിടെ പോയതാ? നമ്മളെ ഉണ്ടു ഉറങ്ങിയും കഴിഞ്ഞാൽ ഗീതുവിൻ്റെ വയറ്റിലെ കുഞ്ഞിനെ നശിപ്പിക്കാൻ കഴിയില്ല, അതിനുവേണ്ടി രാത്രിയും പണി ചെയ്തുകൊണ്ടിരിക്കണം, നാളെ രാവിലെ ആവുമ്പോഴേക്കും എല്ലാം ഉഷാറാവും എന്ന് പറയുകയാണേ. അതിനുള്ള പണിയൊക്കെ ഞാൻ തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറയുമ്പോൾ രേഖയുടെ കുഞ്ഞിനെ നീ ഒന്നും ചെയ്തില്ലല്ലോ. ഓ അവളുടെ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ടേ അമ്മ അറിയൂ, ആ കുഞ്ഞിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ സെൻറ്റിമെൻറ്റ്സ് അടിച്ച് ആ വഴി മുടക്കും അമ്മ. മോനെ ആ കുഞ്ഞിനെ ഒന്നും ചെയ്യരുത്, ഞാനവനെ പൊന്നു പോലെ വളർത്താ എന്നൊക്കെ പറയുന്നുണ്ട് രാധികാമ്മ. അമ്മ വേഗം സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങ്, നാളെ അതിരാവിലെ എണീക്കേണ്ടി വരും ഗീതുവിൻ്റെ കരച്ചിൽ കേട്ട് എന്ന് പറയുമ്പോൾ രണ്ടുപേരും കൂടെ ഉറങ്ങുകയാണേ. അതിനുശേഷം നമ്മുടെ ഗീതുവും ഗോവിന്ദും കൂടെ ബലിയിടാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴി തന്നെ ഗീതുവിന് വയറുവേദന തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് പറഞ്ഞതാ അതിരാവിലെ എണീക്കണ്ട എന്ന്, അസ്വസ്ഥത ഉണ്ടെങ്കിൽ ഇവിടെ നിൽക്ക്, ഞാൻ പോയി ബലിയിട്ടിട്ട് വരാമെന്ന് പറയണേ. അതൊന്നും കേൾക്കുന്നില്ല ഗീതു. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം വരുന്ന അച്ഛൻ്റെ ആദ്യത്തെ ശ്രാദ്ധാണ്, ഞാനും കൂടെ വരുന്നു, അല്ലെങ്കിൽ എനിക്ക് വിഷമാവെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. അത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ വരുൺ. അതിനുശേഷം പോകുന്ന വഴി നമ്മുടെ അയ്യപ്പേട്ടനെ കാണുകയാണ്. അപ്പോൾ ഗീതു കുഞ്ഞിന് നല്ല ക്ഷീണമുണ്ടല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അയ്യപ്പേട്ടന് വരെ തോന്നി, നീ ഇവിടെ നിൽക്ക് ഗീതു, ഇല്ല എന്ന് തന്നെ പറയാണ് ഗീതു. അപ്പോൾ അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്, ഗീതുവിന് ക്ഷീണമാണെങ്കിലും മോള് ഗോവിന്ദൻ കുഞ്ഞിനെ കൂടെ പോകണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇപ്രാവശ്യം ബലിയിടുന്നത് കൂടെ വരുന്നത് ഞാനല്ലല്ലോ, ഗീതു കുഞ്ഞല്ലേ, അതുകൊണ്ട് മാധവൻ മുതലാളിക്ക് വളരെ സന്തോഷമാവും എന്നൊക്കെ പറയാം.